ഓം കാർപണ്യദോഷോഭഗത സ്വഭാവകവൃക്ഷാമത്താം ധർമ്മസമൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയിലെ രണ്ടാം അധ്യായം ഗീതയുമായിട്ട് താരതമ്യ ചിന്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശ്വരനുമായിട്ട് താതാത്മ്യം ഉണ്ടാകണമെങ്കിൽ ഗുണാതീത ഭാവത്തിലേക്ക് എത്തണം. നമ്മുടെ ശരീര സംബന്ധമായിരിക്കുന്ന ഈ മായ എന്ന് പറയുന്നതാണ് സത്വരജത ഗുണം. ഇത് ശരീരപ്രാപ്തിയിലുള്ള എല്ലാ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിലൊക്കെ ഈ മൂന്ന് ഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ രജോ ഗുണത്തെയും സത്വഗുണത്തെയും ജയിച്ച് ഈശ്വരിലേക്ക് എത്താൻ സാധിക്കണം. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് വേണം ജ്ഞാനം ആശ്രയിക്കാനും. അപ്പോൾ തമസ്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദം ആലസ്യ നിദ്രാപി തനി ബന്ധനാധിഭാരത. തമോ ഗുണം അജ്ഞാനത്തിൽ നിന്നും അഥവാ അവിദ്യയിൽ നിന്നും ഉണ്ടാകുന്നു. അത് എല്ലാ ജീവികൾക്കും ഭ്രാന്തിയെ ഉണ്ടാക്കുന്നതും അഥവാ മനോവൈകുല്യത്തെ ഉണ്ടാക്കുന്നതുമാണ്. തമോ ഗുണം പ്രമാദം അഥവാ അബദ്ധം, ആലസ്യം, നിദ്ര തുടങ്ങിയവയാൽ ദേഹിയെ ബന്ധിക്കും എന്ന് പറഞ്ഞു. അപ്പം ഗുണത്രയ വിഭാഗയോഗം 14-ാം അധ്യായത്തെയാണ് ഇവിടെ താതാത്മ്യഭാവത്തിലേക്ക് ഈശ്വര സാക്ഷാത്കാരം നേടണം എന്നാഗ്രഹിക്കുന്നവർ ഈ ഗുണഭേദങ്ങളെ മനസ്സിലാക്കണം. നമ്മുടെ സ്വഭാവത്തിൽ നമ്മളിൽ ഏത് ഗുണമാണ് ഏതൊക്കെ സമയത്ത് പ്രകടമാകുന്നത് എന്ന് കണ്ടറിയണം. പ്രകൃതിയിൽ ഒരു ദിവസം സത്വരജ തമോ ഗുണങ്ങളുടെ പ്രഭാവം എപ്രകാരം ഏതൊക്കെ സമയത്ത് പ്രകടമാകുന്നു എന്ന് കണ്ടറിയണം. അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിയണം. തമസ്സജ്ഞാനജം വിധി, തമോ ഗുണം അജ്ഞാനത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതും അത് അവിദ്യയിൽ ബന്ധിച്ചു നിർത്തുകയും ചെയ്യും. ജീവികൾക്ക് മനോവൈകുല്യത്തെ ഉണ്ടാക്കുന്നതും കാരണമാകും. തമോ ഗുണം വർദ്ധിച്ചാൽ ആലസ്യവും നിദ്രയുമായിരിക്കും അതിൻ്റെ ഫലവും, അജ്ഞതയും. ഇനി ഓരോ ഗുണത്തെയും വിഭാഗത്തെ കൃത്യമായിട്ട് ഭഗവാൻ ഗുണത്രയ വിഭാഗത്തിൽ പറയുന്നുണ്ട്. സത്വം സുഖ സഞ്ജയന്തി രജകർമ്മണി ഭാരത ജ്ഞാനമാവർത്തിയ തു തമ പ്രമാദേ സഞ്ജയത്യുത. സുഖം അനുഭവിക്കുമ്പോൾ തത്വഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ധരിക്കുക. കർമ്മങ്ങളിൽ വ്യാപൃതനായിരിക്കുമ്പോൾ കർമ്മകുശലത കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ രജോ ഗുണം പ്രബലമായി പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ജ്ഞാനത്തെ മറന്നുകൊണ്ട് തെറ്റായ പ്രവർത്തികൾ, അബദ്ധങ്ങളും ഇല്ലേ മടി പിടിച്ചിരിക്കുകയാണ്, എപ്പോഴും ഉറങ്ങണം തോന്നുക, അപ്പോൾ തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ തന്നെ സ്വഭാവത്തിൽ നിന്ന് ആദ്യം തിരിച്ചറിയണം, അല്ലാതെ പുറത്തുള്ളത് പോലും തിരിച്ചറിയാൻ സാധ്യമല്ല. അപ്പോൾ ഒരു ദിവസം തന്നെ നമുക്ക് ഏത് തരത്തിലും ഇന്ദ്രിയഭോഗ സുഖങ്ങളോ ശരീരത്തിലൂടെ ഏതെങ്കിലും മനസ്സിനോ ശരീരത്തിനോ അനുഭവയോഗ്യമായിട്ട് സുഖം അനുഭവിക്കുന്നുണ്ടോ, അപ്പോൾ നമ്മളിൽ സത്വഗുണ പ്രഭാവം വർദ്ധിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ശരീരം പോലും മറന്നിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ, ഏതൊരു പ്രവർത്തിക്കുകയും ചെയ്യാൻ താല്പര്യത്തോടെ ഇച്ഛാശക്തിയെ ഉണർത്തി ക്രിയാശക്തിയിലേക്ക് എത്താൻ കർമ്മകുശലതയോടെ നമുക്ക് ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ രജോ ഗുണം പ്രബലമായി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മളിൽ എപ്പോഴും ആലസ്യവും മടിയും അജ്ഞതയും ഒക്കെ ഉണ്ടാകുന്നോ അപ്പോൾ തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയണം. രജസ്തമാ സാവിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമസ്സൈവ തമസത്വം രജസ്തത. ചിലപ്പോൾ സത്വഗുണം രജസിൻ്റെയും തമസിനെയും മുകളിൽ പ്രവർത്തിക്കും. കീഴ്പ്പെടുത്തിക്കൊണ്ട് സത്വഗുണത്തെയും രജഗുണത്തെയും കീഴ്പ്പെടുത്തി സത്വഗുണം പ്രബലത വരും. അപ്പോൾ സാത്വികനായിട്ട് അതിൽ നിന്ന് കർമ്മം യഥാർത്ഥത്തിൽ ബോധതലത്തിൽ അറിവോടുകൂടി ചെയ്യാൻ സാധിക്കും. അതിൽ നിന്ന് യഥാർത്ഥ സുഖവും അനുഭവിക്കാൻ സാധിക്കും. അതേസമയം പ്രബലമായി പ്രവർത്തിക്കുന്നത് സത്വഗുണമാണെങ്കിൽ രജോ ഗുണവും തമോ ഗുണവും അപ്രബലമായിരിക്കും. മറ്റു ചില ഘട്ടങ്ങളിൽ രജോ ഗുണം സത്വഗുണത്തെയും തമസിനെയും കീഴ്പ്പെടുത്തി പ്രവർത്തിക്കും. തമോ ഗുണത്തെയും സത്വഗുണത്തെയും കീഴ്പ്പെടുത്തി രജോ ഗുണം പ്രവർത്തിച്ചാൽ ശരീരം പോലും മറന്ന് പ്രവർത്തിക്കാനുള്ള ക്ഷമത നമുക്കുണ്ടാകും. അതേപോലെ തന്നെ തമോ ഗുണം വർദ്ധിച്ചാൽ സത്വരജ തമോ ഗുണങ്ങളെ സത്വരജ ഗുണങ്ങളെ കീഴ്പ്പെടുത്തി തമസ് വർദ്ധിക്കും. അപ്പം രജോ ഗുണവും തമോ ഗുണവും പ്രവർത്തിക്കുന്നതാണ്. അതായത് കീഴ്പ്പെടുത്തുന്ന ഘട്ടമുണ്ട്. ഒരുവനിൽ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും പ്രവർത്തിക്കും. മൂന്ന് ഗുണവും ഉണ്ടാവും. സാന്ദർഭികമായിട്ട് ഇവയിൽ ഒന്ന് പ്രബലമാകുകയും മറ്റൊന്ന് ഗുണങ്ങളെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഇപ്പോൾ 24 മണിക്കൂറിനെ നമുക്ക് തരം തിരിച്ചാൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. രാവിലത്തെ സമയം പ്രകൃതിക്ക് സത്വഗുണ പ്രഭാവം സൂര്യോദയത്തിന് മുമ്പ് 3 മണിക്കൂർ സമയം ഏറ്റവും കൂടുതലായിരിക്കും. പക്ഷേ നമ്മളിൽ പ്രഭാവമുള്ളതായിരിക്കും തമസായിരിക്കും. അപ്പോൾ നമ്മൾ അലാറം വെച്ചിട്ട് കിടന്നാലും എണീക്കാതിരിക്കാൻ ആലസ്യം കാണിക്കുന്നത് നമ്മളിൽ തമോ ഗുണമുള്ളതുകൊണ്ടാണ്. അപ്പം ആ തമസിനെ ജയിക്കാനുള്ള വസ്തു ഈശ്വരൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ജലത്തെ ആശ്രയിച്ചാൽ മതി. തണുത്ത ജലം കുടിക്കുകയോ കാലും കൈയും മുഖവും കഴുകുകയോ തലയിൽ ഒരു കുടം വെള്ളം ഒഴിക്കുകയോ ചെയ്താൽ ഈ തമസിനെ ജയിക്കാൻ സാധിക്കും. അപ്പോൾ സത്വഗുണ പ്രഭാവം അനുഭവിച്ചറിയണമെങ്കിൽ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് ശീലമാക്കണം. വെറുതെ എഴുന്നേറ്റാൽ മാത്രം പോരാ. ചിലർ പറയും രാവിലെ എഴുന്നേക്ക് അലാറം വെച്ച് എഴുന്നേറ്റിട്ട് മൂത്രം ഒഴിച്ചിട്ട് പിന്നെയും കിടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രയോജനപ്പെടില്ല. അപ്പം ആ സമയത്ത് സാത്വിക കർമ്മങ്ങൾ ചെയ്താൽ, ജപതപാദികളൊക്കെ ചെയ്താൽ, ഭഗവാന്റെ മുമ്പിൽ ഒരു വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്താൽ ആ സമയത്ത് സത്വഗുണ പ്രഭാവത്തെ പ്രബലമാക്കാൻ സാധിക്കും. അത് നമ്മുടെ അന്നത്തെ ദിവസത്തെ മുഴുവൻ പ്രവൃത്തിയെയും നമുക്ക് സ്വാധീനിക്കാനും സാധിക്കും.
ഇപ്പം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ രജോ ഗുണപ്രഭാവം പ്രകൃതിക്ക് കൂടും. അത് 12 മണി വരെ 6 മണിക്കൂർ സമയമാണ് രജോ ഗുണപ്രഭാവം പ്രകൃതിക്ക് കൂടി നിൽക്കുക. ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്തോളാം. അവരവരുടെ കർത്തവ്യകർമ്മങ്ങൾ എന്തായാലും ആ സമയത്ത് കൂടുതൽ ചെയ്യാൻ സാധിക്കും. 12 മണി കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിക്ക് തമസ് ബാധിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളും അറിയാതെ വേണ്ടാത്തതിനോട് ചേരാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ അറിയാതെ ഉറങ്ങാനൊക്കെ വരുന്നത്. അപ്പോൾ ഏതേത് ഗുണങ്ങൾ ഒരു ദിവസം തന്നെ ഏത് സമയത്ത് പ്രകൃതിയിൽ പ്രബലമാകുന്നു എന്നും നമ്മളിൽ ഏതൊക്കെ ഗുണമാണ് ആ സമയത്ത് കാണിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് ഏത് ഗുണം ഉപയോഗിച്ചാലാണോ നമുക്ക് സുഖം ലഭിക്കുക, ആ സത്വഗുണത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സത്വഗുണത്തിൻ്റെ ഫലമാണ് യഥാർത്ഥ അറിവ് തന്നെ. ഈ ഗുണഭേദങ്ങളെ പോലും തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ സത്വഗുണം വർദ്ധിച്ചാലേ ഇതിൻ്റെ ഗുണവും ദോഷമൊക്കെ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കണ്ടേ? അനുഭവത്തിൽ വരുത്തണമെങ്കിൽ ആ ഗുണപ്രകൃതിയോട് ചേരുന്നതാണ് യോഗം എന്ന് പറയുന്നത്. നമ്മുടെ ശക്തികളെ, നമ്മുടെ കൾച്ചർ പ്രകൃതിയോട് ചേർത്ത് പ്രവർത്തിപ്പിക്കണം. അപ്പൊ പ്രകൃതിയിലെ ഏറ്റവും വലിയ ചേർക്കൽ എന്ന് പറയുന്ന ഈ ഗുണപ്രഭാവങ്ങളെ അറിഞ്ഞുകൊണ്ട് രാവിലത്തെ സമയം സത്വഗുണം പ്രകൃതി കൂടുതലാണ്. അപ്പം നമ്മൾക്ക് സാത്വികനാകാനും സുഖം അനുഭവിക്കാനും രാവിലത്തെ സമയമാണ് ഏറ്റവും കൂടുതൽ. എണീക്കാൻ ശകലം മടിയുണ്ടല്ലോ, എണീറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉത്സാഹം തന്നെ വരും. കാരണം സത്വഗുണത്തിൻ്റെ പ്രത്യേകതയാണ്, നിങ്ങൾ എഴുന്നേറ്റ് പഠിച്ചാൽ തന്നെ നിങ്ങളുടെ സ്വഭാവം മാറും. വല്ലപ്പോഴും ചെയ്തിട്ട് കാര്യമില്ല, നിത്യമായിട്ട് ചെയ്യുമ്പോൾ സ്വഭാവത്തിൽ പരിവർത്തനം, ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സ്വഭാവമായിട്ട്. പിന്നെ സത്വഗുണ പ്രഭാവത്തിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോലും സാധിക്കില്ല, ഉറങ്ങാൻ പറഞ്ഞാലും കിടന്നുറങ്ങാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പം ആദ്യം ഗുണഭേദങ്ങളെ തിരിച്ചറിയുക, നമ്മളിൽ ഏതൊക്കെ ഗുണങ്ങളാണ് ഏത് സമയത്ത് പ്രകടമാകുന്നത് മനസ്സിലാക്കുക, പ്രകൃതിയുടെ വ്യത്യാസത്തെ ആ സമയത്തിൻ്റെ വേരിയേഷനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് ചേരാൻ ശ്രമിക്കുക. അപ്പോൾ എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്നിച്ച് ചെയ്യാൻ സാധ്യമല്ല, ഒന്നിച്ച് ഇതിനെയൊക്കെ ജയിക്കാൻ സാധ്യമല്ല. ആദ്യം തമോ ഗുണത്തെ ജയിക്കണം രജോ ഗുണം കൊണ്ട്. തമോ ഗുണത്തെ ജയിക്കാൻ ആലസ്യവും ഉറക്കവും വിട്ടിട്ട് എഴുന്നേറ്റ് പ്രവർത്തിക്കണം. അപ്പൊ രജോ ഗുണത്താൽ തമസിനെ ജയിക്കാൻ സാധിക്കും. തമസാണ് നമ്മളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് തമോ ഗുണം പണിയെടുത്ത് മടുത്താൽ രാത്രി കാലത്ത് ഉറങ്ങാൻ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ബാക്കി ഒരു കാര്യത്തിനും തമസിനെ ആശ്രയിക്കരുത്. അത് അജ്ഞതയ്ക്ക് കാരണമായി അവിദ്യാദി ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നത് കൊണ്ടാണ് സുഖവും ദുഃഖമൊക്കെ മാറി മാറി വരുന്നത്. അപ്പം പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അതിനുള്ള ബോധം ഉണ്ടാകണം. ബോധം ഉണ്ടാകണമെങ്കിൽ കർമ്മകുശലതയോടുകൂടി ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് കർത്തവ്യ കർമ്മങ്ങൾ യഥാവിധി യഥാസമയത്ത് പൂർത്തിയാക്കണം.
അവിടാണ് രജോ ഗുണത്തെ ജയിക്കുക എന്ന് പറഞ്ഞാൽ രജോ ഗുണം കൊണ്ട് തമസിനെ ജയിക്കുക. പിന്നെ രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തിമാർഗം വിട്ടിട്ട് നിവൃത്തിമാർഗത്തിൽ പ്രവർത്തിക്കുന്ന ഈ കർമ്മത്തിൽ ബോധം ഉണ്ടാക്കണം. ആ ബോധം എന്ന് പറയുന്നത് അറിവാണ്. ആ കർമ്മത്തിൻ്റെ ഗതിവിഗതികളെ മനസ്സിലാക്കുന്നതാണ് അറിവ്. അത് സത്വഗുണം വർദ്ധിപ്പിച്ചാൽ സത്വഗുണം കൊണ്ട് രജോ ഗുണത്തെ ജയിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ കൃതകൃത്യമായിട്ട് കർമ്മബന്ധനങ്ങളില്ലാതെ പരോപകാരാർത്ഥമായിട്ട് ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യാൻ സാധിക്കുന്നത് സത്വഗുണത്തിൽ ഗുണത്താൽ ലഭിക്കുന്ന അറിവ് കൊണ്ട് ആത്മബോധത്തോടു കൂടി ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ജയവും പരാജയവും ഒന്നുമില്ലാതെ കർമ്മത്തിൽ ശുദ്ധി വരും. അതാണ് നിവൃത്തി മാർഗം. ഒരു കർമ്മം ബാക്കി വെക്കാതിരിക്കുക, പിന്നെ പുതിയതായിട്ടൊന്നും ആരംഭിക്കാതിരിക്കുക. അപ്പോൾ രജോ ഗുണത്തെ സത്വഗുണം കൊണ്ട് ജയിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കർമ്മത്തെ പറ്റിയുള്ള ബോധത്തോടുകൂടി പ്രവർത്തിക്കുക എന്നർത്ഥം. എന്ത് ചെയ്താലും, ഈശ്വരകാര്യങ്ങൾ ചെയ്താലും വേണ്ടില്ല, നമ്മൾ ഭൗതിക കാര്യങ്ങൾ ചെയ്താലും വേണ്ടില്ല, എന്താണ് ഈ നിമിഷം ചെയ്യേണ്ടത് എന്ന ബോധം ഉണ്ടായിരിക്കണം. എന്നാൽ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന ബോധം ഉണ്ടായിരിക്കണം. അതിനൊക്കെ നമുക്ക് പ്രേരണ നൽകുന്ന അകർമ്മഭാവത്തിൽ വർത്തിക്കുന്ന ഈശ്വര ശക്തിയാണ്, ചൈതന്യമാണ് നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്, നമ്മൾ കേവലം നിമിത്തമാണെന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി കർമ്മം ചെയ്താലും അതിൻ്റെ ഗതി ഗഹനമാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തും ആയിക്കോട്ടെ, നമ്മൾ ഫലേച്ഛയില്ലാതെ നമ്മുടെ കർത്തവ്യകർമ്മം കൃത്യമായിട്ട് ചെയ്താൽ അതിൻ്റെ റിസൾട്ടും പോസിറ്റീവായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടുകൂടി ഒരു കർമ്മം ചെയ്താൽ, ഉത്സാഹത്തോട് ചെയ്താൽ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് ഉത്സാഹത്തെ ജനിപ്പിക്കുന്നതും സന്തോഷത്തെ ജനിപ്പിക്കുന്നതായിരിക്കും. തർക്കമൊന്നുമില്ല കാര്യത്തിൽ. നമുക്ക് സുഖദുഃഖങ്ങളെ, ഈ സുഖവും ദുഃഖം മാറി മാറി വരുന്നത് നമ്മൾ ഈ വേരിയേഷൻ ശരിക്കും ഗുണദോഷം തിരിച്ചറിയാതെ പ്രവർത്തിച്ചിട്ടാണെന്നർത്ഥം. ഈശ്വരൻ്റെ സൃഷ്ടിയിൽ ഈ സുഖവും ദുഃഖവും ഒന്നും സൃഷ്ടിക്കുന്നില്ല, നമ്മുടെ അനുഭവമാണ്. നമുക്ക് നല്ല അനുഭവം ഉണ്ടായാൽ, നല്ലത് ചെയ്താൽ നല്ല അനുഭവം ഉണ്ടായാൽ അതുകൊണ്ട് സുഖം ലഭിക്കും. അതേസമയം നമുക്ക് ഇഷ്ടഭോഗം കിട്ടിയിട്ട് അത് നശിപ്പിച്ചാലും നഷ്ടപ്പെട്ടാലും നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന, എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരേപോലെ സുഖവും ദുഃഖവും ഉണ്ടാവണ്ടേ? അല്ലല്ലോ, അവരവരുടെ സ്വഭാവം അനുസരിച്ച് ഒരാൾക്ക് സുഖമുള്ളത് മറ്റേയാൾക്ക് ദുഃഖത്തെ ഉണ്ടാക്കും, ഒരാൾക്ക് ദുഃഖമുള്ളത് മറ്റേയാൾക്ക് സുഖത്തെ ഉണ്ടാക്കും. ഇത് വേരിയേഷൻ വരുന്നത് അവരവരുടെ അനുഭവമാണ്, അവരുടെ കർമ്മം അനുസരിച്ചുള്ള അനുഭവമായിരിക്കും കിട്ടുക. അപ്പൊ അതുകൊണ്ട് ആ ഗുണത്തെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് കൊണ്ട് വേണം ഗുണത്തെ ജയിക്കാൻ. അറിവ് നേടിയാലോ, യഥാർത്ഥത്തിൽ അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സത്വഗുണഭാവത്തെ കൂടെ ജയിക്കുമ്പോഴാണ്, ജ്ഞാനത്തെ കൂടെ ജയിക്കുമ്പോഴാണ് ഈശ്വരപ്രാപ്തിയിലേക്ക് പോവുക. അതുകൊണ്ട് സർവദ്വാരേഷു ദേഹേസ്മി പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാദി വിവൃത്തം സത്യമിത്തുത. ചിലപ്പോൾ ദേഹത്തിലുള്ള സർവ ഇന്ദ്രിയങ്ങളും ജ്ഞാനസ്വരൂപമായിരിക്കുന്ന പ്രകാശം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ആ സമയത്ത് സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നുവെന്നറിയുക.
അപ്പൊ സത്വഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ സുഖം അനുഭവിക്കാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് യഥാർത്ഥത്തിൽ അറിവ്, ഗുണദോഷങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ആ സമയത്ത് നമുക്ക് തന്നെ അറിയാം. എല്ലാ സമയത്തും ഒരേപോലെ നമുക്ക് ഒരു ദിവസം തന്നെ ചിലപ്പോൾ ഇതുപോലെ സത്വഗുണം പ്രവർത്തിച്ചുള്ളൂ. പ്രകൃതിക്ക് മാറുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവം മാറും. എത്രയെത്ര ഭാവങ്ങളാണ് ഒരു ദിവസം വരുന്നത്, അത് ഈ ഗുണഭേദം അനുസരിച്ചുകൊണ്ട് ഭാവം പ്രകടമാകും. രാവിലെ ഉണ്ടാകുന്ന ഉത്സാഹം എന്തായാലും വേണ്ടില്ല, ഉച്ച കഴിഞ്ഞാൽ ഉണ്ടാവില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫ്രഷ്നെസ് ഒക്കെ പോകും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ദേഹത്തിലുള്ള സർവ്വ ഇന്ദ്രിയങ്ങളും ജ്ഞാനസ്വരൂപമായിരിക്കുന്ന പ്രകാശം നിലനിൽക്കുന്നതായിട്ട് കാണാം. എല്ലാം അവബോധത്തോട് കൃതകൃത്യമായിട്ട് ചില ദിവസമൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അന്നുണ്ടാകുന്ന സുഖവും സന്തോഷവും മറ്റൊരു ദിവസം ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുമെന്ന് നിർബന്ധമില്ല. അതേപോലെ ലോഭപ്രവൃത്തിരാരംഭക കർമ്മണ ശമസ്മകാ രജസേതാനി ജായന്തേ വിവർത്തേ ഭരതർഷഭ. ധനം, ഭൂസ്വത്ത് തുടങ്ങിയ വേണ്ടുവോളം സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും സമ്പാദിക്കാനുള്ള ആഗ്രഹമുണ്ടാക്കുക, തുടർച്ചയായി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, മഹാസംരംഭങ്ങൾ ആരംഭിക്കുക, വീണ്ടും പലതും ചെയ്യണമെന്ന് ശ്രമിക്കുക, ഇല്ലെങ്കിൽ ചെയ്യണമെന്ന് ആശിക്കുക, പല വസ്തുക്കളിലും ആഗ്രഹമുണ്ടാകുക, ഇവകളെല്ലാം രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാകുന്നു. മനുഷ്യൻ പൊതുവെ ഈ സ്ഥിതിയിലാണ് നിൽക്കുക. കാരണം രജോ ഗുണാത്മകന്മാരാണ് മനുഷ്യർ പൊതുവെ. അത് സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ മനുഷ്യകുലത്തിൽ ജനിച്ചിട്ടുണ്ടോ അവര് രജോ ഗുണാധിക്യമുള്ളവരായിരിക്കും പൊതുവെ. അതുകൊണ്ടാണ് കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും പിന്നാലെയൊക്കെ പരക്കം പായുന്നതും അതിൽ നിന്ന് ഗതിവിഗതികൾ ഉണ്ടായിട്ട് സുഖവും ദുഃഖവും ഒക്കെ ഇങ്ങനെ മാറി മാറി വരികയും ചെയ്യും. ചിലപ്പോൾ എല്ലാം കൂടെ മിശ്രമായിട്ട് വരും. സുഖമാണെങ്കിൽ കുറേ കാലത്തേക്ക് സുഖമായിരിക്കും, ദുഃഖം വന്നാൽ കുറേ കാലത്തേക്ക് ദുഃഖമായിരിക്കും. ചിലപ്പോൾ ഇടകലർന്ന് വരും, സുഖവും ദുഃഖവും വരും. രാവിലെ സുഖമാണെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ ദുഃഖമായിരിക്കും. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ ആ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോഴാണ് ഏത് സമയത്താണ് നമുക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കുക എന്നും എപ്പോഴാണ് ദുഃഖം നമ്മളെ ബാധിക്കുന്നതെന്നും പല ജന്മങ്ങളിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഗീതയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ വേരിയേഷൻസ് ഈ ജന്മത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്രകാശോ പ്രവർത്തിച്ച പ്രമാദോ മോഹേവച തമസേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ഉന്മേഷരഹിതനായി മൂടിക്കെട്ടിയതുപോലെ ഇരിക്കുന്നതാണ്. ചെയ്യേണ്ട സംഗതികൾ ചെയ്യാതിരിക്കുക, ഓർക്കേണ്ട കാര്യങ്ങൾ സമയത്ത് ഓർക്കാതിരിക്കുക, തെറ്റായ പ്രവൃത്തികൾ ചെയ്യുക, മിഥ്യാധാരണകൾ വെച്ചു പുലർത്തുക തുടങ്ങിയവ തമോ ഗുണത്തിൻ്റെ ആധിക്യം കൂടുമ്പോൾ പ്രകടമാകുന്നതാണ്. ഇതാണ് നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയണം എന്ന് പറയുന്നത്. നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് സ്വഭാവത്തിൽ ശുദ്ധി വന്നാൽ, സാത്വികനായിട്ട് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുറത്ത് കാണുന്നതിലും ഈശ്വരൻ്റെ ഈ ഗുണങ്ങളെയൊക്കെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
അതുകൊണ്ട് യഥാസത്വേ പ്രവർത്തേതു പ്രളയം വ്യാധി ദേഹവർ തതോ ഉത്തമം വിധാം ലോകാൻ വിമലാൻ പ്രതിപദ്യതേ. സത്വഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ദേഹം ത്യജിച്ചു പോകുന്നവർ ഉത്തമ ലോകത്തിൽ പ്രാപിക്കുന്നു, ഉത്തമമായ ലോകത്തെ പ്രാപിക്കും. സത്വഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ അദ്ദേഹം നിർമ്മല അവസ്ഥയിൽ ആയതിനാൽ നിർമ്മലമായ ലോകത്തേക്ക് തന്നെ പ്രാപിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ശരീരം ത്യജിക്കുന്നതിനെ പറ്റിയും പറയും. ശരീരം ത്യജിക്കുന്ന സമയത്തും സാത്വിക സമയത്ത് സാത്വിക സ്വഭാവത്തോടു കൂടിയാണ്, അതിൽ പ്രബലമായിട്ടാണ് നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നതെങ്കിൽ നമ്മൾ സത്യലോകത്തിലേക്ക്, സാത്വികമായ ലോകത്തിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക് എത്തിച്ചേരും. അതേ ഗുണം രജസി പ്രളയം ഗത്വ കർമ്മസംഖ്യേഷു ജായതേ തഥാ പ്രളീന തമസി മൂഢേനേഷു ജായതേ. അഥവാ രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് നാം മരിക്കുന്നതെങ്കിൽ രജോ ഗുണികളുടെ ഇടയിൽ തന്നെ വന്നു ജനിക്കും. രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ മരിക്കുന്നവർ കർമ്മത്തിൽ ആസക്തി കാണിക്കുന്നവരുടെ ഇടയിൽ തന്നെ അങ്ങനെയുള്ള കുലത്തിൽ വന്ന് ജനിക്കും. അപ്രകാരം ജീവിക്കുന്നതായി എന്നിട്ട് അതനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യും. തമസ് വർദ്ധിച്ചിരിക്കുമ്പോൾ മരിക്കുന്നവർ മൂഢയോനികളിൽ ജനിക്കാനും ഇടവരും. തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് മരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ അലസന്മാരുടെ ഇടയിലോ ഇല്ലെങ്കിൽ എപ്പോഴും ഉറക്കം ബാധിച്ചവരുടെ ഇടയിലോ, ഏത് സമയവും ഉറങ്ങുന്നവർ സുഖമായിട്ട് കഴിയുന്നു എന്ന് വിചാരിക്കും, അങ്ങനെയുള്ളവരുടെ ഇടയിലോ, ഇതും അല്ലെങ്കിൽ അതിൽ കൂടുതൽ അധപ്പതനം സംഭവിച്ചാൽ മൂഢയോനീഷു ജാതം എന്ന് പറഞ്ഞാൽ തമോ ഗുണത്തിൻ്റെ അധിപന്മാരായിരിക്കുന്ന പക്ഷിമൃഗാദികളുടെ യോനികളിലേക്ക് വന്ന് ജനിക്കാനിടവരും. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാഫലം. സുഹൃതകർമ്മങ്ങൾക്ക് സാത്വികവും നിർമ്മലവുമായിരിക്കുന്ന ഫലമുണ്ടാകും. രാജസകർമ്മങ്ങളുടെ ഫലം ദുഃഖമായിരിക്കും. തമോ കർമ്മങ്ങളുടെ ഫലമായിട്ട് അജ്ഞാനം ഉണ്ടായി മൂഢത്വം അനുഭവിക്കുന്നതുമാണ്. അപ്പം സത്വഗുണത്തിൽ നിന്ന് അറിവും രജോ ഗുണത്തിൽ നിന്ന് കർമ്മകുശലതയും തമോ ഗുണത്തിൽ നിന്ന് അലസതയും അജ്ഞതയും പ്രകടമാകും. ഈ ഗുണഭേദങ്ങളെ നമ്മുടെ സ്വഭാവത്തിലൂടെ തന്നെ നമ്മൾ അതിനെ അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കണം. അത് ചെയ്യാതെ നമുക്ക് പുറത്തെ സൂര്യനോ ചന്ദ്രനോ എന്തൊക്കെ പ്രഭാവം പ്രകൃതിയിലുണ്ടാകുന്നോ, നമ്മുടെ കൂടെയുള്ളവരുടെ സ്വഭാവം എന്തുകൊണ്ട് ഇങ്ങനെയായെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കണം. അതിന് ഈ ഗുണപ്രഭാവങ്ങളുടെ വേരിയേഷൻസ് എന്നൊക്കെ എപ്പോഴൊക്കെ ഏതൊക്കെ സമയത്ത് എപ്രകാരം പ്രകടമാകുന്നു, എന്താണ് സ്ഥായിയായ നമ്മുടെ സ്വഭാവം, സാത്വികമാണോ രാജസമാണോ താമസമാണോ, ഏത് ഗുണമാണോ കൂടി നിൽക്കുന്നത് അതായിരിക്കും പ്രകട സ്വഭാവം. മറ്റു രണ്ട് ഗുണങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കും.
ജനനം പോലും അതനുസരിച്ചാണ്. മനുഷ്യജന്മത്തിൽ തന്നെ സത്വഗുണം വർദ്ധിച്ചിരിക്കുകയും രജോ ഗുണവും തമോ ഗുണവും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയും ചെയ്താൽ അവൻ ആ സത്വഗുണ പ്രബലത്താൽ അടുത്ത ജന്മത്തിൽ സാത്വികന്മാരുടെ ഇടയിൽ, സാത്വികരായിട്ടുള്ള ബ്രാഹ്മണരുടെ ഇടയിലൊക്കെ വന്ന് ജനിക്കും. രജോ ഗുണം വർദ്ധിച്ചാൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നാമത്തെ സ്ഥാനത്ത് രജോ ഗുണവും രണ്ടാമത് സത്വഗുണവും നിന്നാൽ അവര് ക്ഷത്രിയരുടെ ഇടയിൽ വന്ന് ജനിക്കും. ഇനി ഒന്നാമത്തെ സ്ഥാനത്ത് രജോ ഗുണവും രണ്ടാമത്തെ സ്ഥാനത്ത് തമോ ഗുണവും മൂന്നാമത്തെ സ്ഥാനത്താണ് സത്വഗുണം വരുന്നതെങ്കിൽ അവൻ വൈശ്യനായിട്ട് ജനിക്കാനിട വരും. ഇതൊന്നും തർക്കമില്ലാത്ത കാര്യം. ഇന്നും ഈ വ്യവസ്ഥ തന്നെയാണ്. നമ്മുടെ സ്വഭാവത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ ജന്മ അനുജന്മങ്ങളിലേക്ക് ശരീരപ്രാപ്തി പോലും സാധ്യമാകും. ഇനി തമോ ഗുണം വർദ്ധിച്ചിരുന്നാലോ, അപ്പോൾ രണ്ടാമത്തെ സ്ഥാനത്ത് രജോ ഗുണവും മൂന്നാമത്തെ സ്ഥാനത്തായിരിക്കും സത്വഗുണം നിൽക്കുക. അപ്പം അവൻ പരിചാരകന്മാരായിട്ടോ ഇല്ലെങ്കിൽ കൃഷികൗരുഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസാഭി സ്വഭാവജം, അതായത് സാധാരണ തൊഴിലാളികളുടെ ഇല്ലെങ്കിൽ സേവനങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ വന്ന് ജനിക്കാനിടവരുന്നർത്ഥം. അപ്പോൾ അവരുടെ ബ്രാഹ്മണന്റെ സ്വഭാവത്തിൽ സാത്വിക പ്രബലതയുണ്ടായിരിക്കും, അവരാണ് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുക. പിന്നെ രജോ ഗുണം പ്രബലതയുണ്ടെങ്കിൽ അതിൽ സത്വഗുണമാണ് രണ്ടാമത്തെ സ്ഥാനത്ത് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അവൻ ക്ഷത്രിയ കുലത്തിൽ ജനിക്കും. ഇനി തമോ ഗുണമാണ് രണ്ടാമത്തെ സ്ഥാനത്ത് രജോ ഗുണത്തിന് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അവൻ വൈശ്യകുലത്തിൽ കൃഷി ഗൗരുഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജനം. അപ്പം അങ്ങനെ ഉള്ള ജന്മത്തിന് കാരണമായി പോയി. തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് അല്ലെ വർദ്ധിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ അവൻ ശൂദ്രന്റെ ഇടയിൽ വന്ന് ജനിക്കുവാൻ ഇടവരും. അപ്പം അതുകൊണ്ട് കർമ്മണ സുഹൃതശാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സുഹൃതകർമ്മങ്ങൾക്ക് സാത്വികവും നിർമ്മലവുമായ ഫലമുണ്ടാക്കും. രാജസകർമ്മങ്ങളുടെ ഫലം ദുഃഖം അനുഭവിക്കുന്നതായിരിക്കും. താമസകർമ്മങ്ങളുടെ ഫലം അജ്ഞാനമുണ്ടാക്കും. സത്വാ സംജായതേ ജ്ഞാനം രജസോ ലോഭേവച പ്രമാദോ മോഹൗ തമസാ ഭവതോ അജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനമുണ്ടാകും, രജോ ഗുണത്തിൽ നിന്ന് കർമ്മകുശലത, ആർക്കും കൊടുക്കാതെ തന്നെ സ്വാർത്ഥ താല്പര്യത്താൽ കർമ്മം ചെയ്ത് അതിൻ്റെ ഫലത്തെ അനുഭവിക്കുന്നവരായിരിക്കും. വീണ്ടും വീണ്ടും സമ്പാദിക്കാൻ ആർത്തിയുണ്ടായിരിക്കും. തമോ ഗുണത്തിൽ നിന്ന് പ്രമാദവും മോഹവും നിദ്രാഭ്രമവും ഒക്കെ ഉണ്ടാകാനും അജ്ഞാനവും ഉണ്ടാകാൻ ഇടവരും.
ഇനി അനന്തരഗതിയെ പറയുകയാണ്. ഊർദ്ധം ഗച്ഛന്തി സത്വസ മധ്യേ തിഷ്ഠന്തി രജസ ജഗന്യ ഗുണവർത്തിത്വോ അതോ ഗച്ഛന്തി താമസ. സാത്വികന്മാർ ഊർദ്ധഗതിയിലൂടെ സ്വർഗലോകത്തെ പ്രാപിക്കും. ഇത് മാത്രമല്ല, ഈ സ്വർഗലോകം എന്ന് പറയുന്നത് എന്താ? ജീവിതത്തിൽ നമുക്ക് ഉയർന്ന നിലയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സാത്വിക ഗുണം വർദ്ധിപ്പിച്ച് ജീവിച്ചാൽ നമ്മുടെ താഴേക്ക് ഒരിക്കലും പതിക്കില്ല എന്ന് മാത്രമല്ല, അപ്ഗ്രഡേഷൻ പോഷിപ്പിക്കില്ല നടക്കുക. അപ്പൊ ശ്രേയസിലേക്ക് തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിന് സത്വഗുണത്തെ ആശ്രയിക്കുക തന്നെ വേണം. ഇനി രജകർമ്മണം രാജസകർമ്മമാണ് വർദ്ധിച്ചിരിക്കുന്നതെങ്കിൽ മധ്യേ തിഷ്ഠന്തി രജസ എന്ന് പറഞ്ഞു. മനുഷ്യർ പൊതുവെ മധ്യസ്ഥനായിട്ടായിരിക്കും പിതൃലോകം വരെ പോകും, എന്നിട്ട് അതേവിടെ തിരിച്ചു വരും. കാരണം കർമ്മബന്ധനം ഉണ്ടാകും. കാരണം അവർക്ക് തൃഷ്ണയും ആഗ്രഹങ്ങളും ആശയും അടങ്ങാതെ ഇരിക്കുന്ന അവസ്ഥ രജോ ഗുണത്തിൽ നിന്നുണ്ടാകും. അത് മധ്യഗതിയാണ് തീരുമാനിക്കുക. മനുഷ്യലോകത്തിൽ ജനിക്കുന്ന അങ്ങനെ മധ്യമന്മാരാകാന്ന് പറഞ്ഞാൽ വീണ്ടും മനുഷ്യനായിട്ട് ജനിക്കും. ഇനി താമസന്മാർ അധോഗതി മൂലം നരകത്തെ പ്രാപിക്കും, ദുരിതങ്ങളെ അനുഭവിക്കാനിടവരും. അങ്ങനെ പക്ഷിമൃഗാദികളായിട്ടോ ഒക്കെ ജനിക്കാനിടവരും എന്നാണ് പറയുന്നത്. നാന്യം ഗുണേഭ്യകർത്താരം യഥാദൃഷ്ടം അനുപശ്യതി ഗുണേഭ്യച്ച പരം വേത്തി മദ്ഭാവം സോ അധിഗച്ഛതി. വിവേകിയായ ഉപാസകൻ ബുദ്ധ്യാദികളും കർമ്മങ്ങളുമായിട്ട് പരിണമിക്കുന്നു. ത്രിഗുണങ്ങളാണ് അതിന് കാരണം എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ അദ്ദേഹം യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതോടെ ഗുണങ്ങളെയും അതിജീവിക്കുന്നതാണ്. അതോടെ അദ്ദേഹത്തിന് എൻ്റെ ഭാവം അഥവാ ഈശ്വര ഭാവം ബ്രഹ്മത്വം കൈവരും. അവിടെയാണ് ഈശ്വരനും ഗുണത്തെ ജയിക്കുന്നവർക്ക് നാന്യം ഗുണേഭ്യകർത്താരം യഥാദൃഷ്ടമനുപശ്യതി ഗുണേഭ്യച്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. മദ്ഭാവം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ഭാവം എപ്പോൾ കൈവരും? ഉപാസകൻ അതിൻ്റെ കർമ്മങ്ങളിലും ബുദ്ധി ഇന്ദ്രിയ മനോബുദ്ധികളിലൊക്കെ പരിണമിക്കുന്നത് ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗുണങ്ങളെ യാഥാർത്ഥ്യത്തെ അറിഞ്ഞുകൊണ്ട് ഗുണഭേദങ്ങളുടെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുന്നതോടെ ഗുണങ്ങളെയും അവർ അതിജീവിക്കും എന്ന് പറഞ്ഞാൽ ആ മൂന്ന് ഗുണങ്ങളെ വേണ്ടത് വേണ്ട സമയത്ത് ഉപയോഗിക്കാൻ സാധിച്ചാലാണ് അതിജീവിക്കുക എന്ന് പറയുന്നത്. അതറിയാതിരുന്നാലോ, തോന്നിവാസം ജീവിച്ചു കഴിഞ്ഞാൽ ഗുണഭേദങ്ങളൊന്നും തിരിച്ചറിയാതെ ജീവിച്ചാൽ നമ്മളറിയാതെ ബന്ധത്തിൽപ്പെടുകയും ചെയ്യും ഗുണഭേദമനുസരിച്ചുകൊണ്ട്. അതോടെ അദ്ദേഹത്തിന് എൻ്റെ ഭാവം, അതായത് തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ടും രജോ ഗുണത്തെ സത്വഗുണം കൊണ്ടും ജയിച്ച് ജ്ഞാനമാർജിച്ച് ഭഗവാന്റെ കൃപ എപ്പോൾ ലഭിക്കുന്നോ ഭഗവത് പ്രാപ്തിയിലേക്ക് പോകണമെങ്കിൽ ഗുണാതീതനായിരിക്കണം. ഭഗവാന്റെ താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഗുണാതീത അവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ വേണം.
അതുകൊണ്ട് ഗുണാനേതാൻ അതീത്യ ത്രീൻ ദേഹി ദേഹി സമുദ്ഭവം ജന്മമൃത്യു ജരാദുഃഖൈ വിമുക്തോ അമൃതശ്നുതേ. ദേഹി അഥവാ ജീവാത്മാവ് തന്നെ ബന്ധിച്ചിരിക്കുന്നു ത്രിഗുണങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി പ്രകൃതിജന്യമായിരിക്കുന്ന ദേഹത്തിൽ നിന്ന് തന്നെയാണ് ത്രിഗുണങ്ങൾ ഉത്ഭവിക്കുന്നത് എന്ന് ബോധ്യമാകണം. അതോടെ ദേഹബോധം ഉപേക്ഷിച്ച് ഗുണങ്ങളെ ജയിക്കുന്നതിനാൽ ജനനമരണ ജരാദുഃഖങ്ങളിൽ നിന്ന് മുക്തനായി തീരുകയും ചെയ്യും. ഉത്തരഗീത 2-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ ഊർധ്വമൂലത്തെ ആയിട്ടുള്ള ബന്ധത്തെ പറഞ്ഞത് 15-ാം അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഗീതയിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ദേഹബോധത്തെ വിട്ട് ദേഹിബോധത്തിലേക്ക് എത്തണമെങ്കിൽ ഈ സ്വഭാവ ശുദ്ധീകരണത്തിൽ സ്വഭാവത്തിന് സ്വാധീനം ഉണ്ടാക്കുന്ന സത്വരജ തമോ ഗുണങ്ങളുടെ ഭേദങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ജയിക്കണം. അതാണ് ഗുണാനേതാൻ അതീത്യ ത്രീൻ ദേഹി ദേഹി സമുദ്ഭവം ദേഹസമുദ്ഭവൻ ജന്മമൃത്യു ജരാദുഃഖ വിമുക്തോ അമൃത. ഈ ഗുണഭേദങ്ങളാണ് നമ്മളെ ഈ ജന്മമൃത്യു ആവർത്തിക്കാൻ പുനർജന്മത്തിലേക്കും ഒക്കെ എത്തിക്കുന്നത് ഈ സത്വരജ തമോ ഗുണങ്ങളാണ്. അതുകൊണ്ട് ഗുണാതീതനാകണം. നമ്മൾ ക്ഷേത്ര ദർശനം തന്നെ നടത്തുമ്പോൾ ഗുണാതീതനാകുക എന്നുള്ളതാണ് ക്ഷേത്ര ദർശനത്തിൻ്റെ പരമമായ ലക്ഷ്യം. മതിൽക്ക് പുറത്ത് തമോ ഗുണമാണ്, മതിൽ ഭേദിച്ചകത്ത് ചെന്ന നാലമ്പലം രജോ ഗുണാത്മകമാണ്, ശ്രീകോവിൽ സത്വഗുണാത്മകമാണ്, അകത്തിരിക്കുന്ന ഭഗവാൻ ഗുണാതീതനാണ്. അപ്പൊ ആ ഭഗവാനെ യഥാവിധി ശ്രദ്ധയോടെ ഈ തമസിനെയും രജസിനെയും സത്വഗുണത്തെയും കൂടെ ജയിക്കുമ്പോഴകത്തിരിക്കുന്ന ഗുണാതീത ഭാവത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അതുപോലും തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മുടെ സ്വഭാവത്തെ ശുദ്ധീകരിച്ച് നമ്മൾ ഗുണാതീതനായാൽ മാത്രമേ ഒരു ക്ഷേത്രത്തിലെ ഗുണാതീതനായിരിക്കുന്ന ലോകമഹേശ്വരനായിരിക്കുന്ന ഈശ്വരനെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് യാതൊരു സംശയവുമില്ല. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കാം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോനിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.